ഹായ് ഫ്രണ്ട്സ്, ഒരു മാസത്തിന് ശേഷം വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡോഗ്സിനൊന്നും കാണാൻ പോയിട്ടില്ല, ഡോബർമാരെ മാത്രമേ കണ്ടുള്ളൂ. അവർ സ്നേഹപ്രകടനങ്ങൾ നടത്തി, അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എടുക്കാം, ഒന്നും കൂടെ പോയിട്ട് എടുക്കാം. അപ്പോൾ എന്തായാലും ഡോഗ്സിനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാം. ഓക്കെ, എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ നമുക്ക് കാണാം. ഓക്കെ, എന്നാൽ ശരി, ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എല്ലാം അപ്പുറവശത്താണ് ഉള്ളത്. ഇത് ഒന്ന് പോയി നോക്കാം എന്തായാലും. കുറേ നാൾ ഒരു ഒന്നര രണ്ട് നാൽപ്പത് ദിവസം മിനിമം നാൽപ്പത് ദിവസം ആയി അവരെ കണ്ടിട്ട്. ഒന്ന് പോയി കണ്ടു നോക്കാം, റിയാക്ഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒന്ന് കാണാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. ഓക്കെ, എന്നാൽ അങ്ങോട്ട് പോയി കാണാം. ഇതാ കണ്ട, ഇതാ എല്ലാവരും നോക്കുന്നത്. ആ ഇതാ
ചാച്ചു ചാച്ചുവിനെ കണ്ടിട്ട് തീരെ പോരാ.
എടാ എടാ hero, oh Oreo Oreo Zorro Dora Dora P Dora P Dora.
ഇപ്പൊ അവര് കണ്ടിട്ട് ഓരോ ഓരോ കൂട്ടിന് ഓരോ കൂട്ടിന് പോകും.
ഓ ഓ ഓ ഓ അയ്യോ ഓ എന്താ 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 ഓ ഓടി വാ, ഇങ്ങോ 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 വാടാ. ഓ ഉഷാറ്, തടി വെച്ച് നല്ല തടി വെച്ചിനെ.
വേറെ
രോമം കൂടി വന്നാൽ വലിയ ആവോ. ഓ ഓ അയ്യോ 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 അയ്യോ
എല്ലാരും തടിയാ, എല്ലാരും തടിയാണ്.
ഓ ഓ ഓ അയ്യോ അയ്യോ ഓ
ചോറും തടിയാ, ചോറും തടി വെച്ചു.
സോറ എന്നാടാ സോറ ഡാ ഡാ സോറ ഉം എന്നടേ ഡോറ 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 പി സോറ സോറ ഓ എന്നടാ എന്നടാ അങ്ങോട്ട് പോവാം.
ചോറ ലേശം മിണ്ടാണ്ട്
ഓ എന്താ ഓക്കെ ഓക്കെ ആ ആ ഗുഡ് ഗുഡ് ബോയ്, അവിടെ ഇരിക്ക്. ഓ വരൂ വരാ. ഇതുണ്ടോ നമ്മളെ ബോർഡർ കോലിയാണ്, ബോർഡർ കോലി ഹീറോ. ഇവിടെ രണ്ടാമത് നമ്മളെ ബോർഡർ കോലി ഹീറോ.
എന്തല്ല
ഇത് ഓറിയോ. ഓറിയോ ഉണ്ടാ? ഓറിയോ ഓക്കെ.
മരുന്ന് മര്യാദക്ക് വാരി തന്നിട്ട് എനിക്ക് വേണ്ട കൊടുക്കാൻ. എല്ലാം കുറവുണ്ട്, ഇന്നൊന്നും കൂടിയിട്ട് കാണുന്നില്ല.
എന്നാടാ
ഒരു ഒരു കൈ പൊട്ടിച്ച് താഴേക്ക് ഒരു കൈ കൊണ്ട് എങ്ങനെ കൊടുക്കാനാണ്?
ഇതെന്താ? ഇതെന്റെ സോറോ ആണേ, എൻ്റെ സോറോ. ഇതാ സ്നേഹപ്പെടണം, എന്താ സ്നേഹം എല്ലാം കൂടെ. ഇവൻ്റെ പൊസിഷൻ ഇതാ, ഇവിടെ വന്ന് നിൽക്കും ഇങ്ങനെ. ഇപ്പം ഭയങ്കര മഴയാണ്, നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു. അതുകൊണ്ട് ഇവർക്കൊന്നും ഈ രോമമൊക്കെ കണ്ടോ, കുറച്ച് നന നനയൊക്കെ ചെയ്യും, പോയിട്ട് പറമ്പിൽ പോയിട്ട് നനയൊക്കെ ചെയ്യും. അതുകൊണ്ട് കാണുമ്പോൾ കുറച്ച് ലുക്കെല്ലാം കുറഞ്ഞിട്ടുണ്ടാവും.
ഗ്രൂമിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ. ഇനിയിപ്പോൾ സമയമില്ല, ഇന്ന് ആകെ വന്നിട്ട് ഇനിയിപ്പോൾ നാളെ പോകും വേണം. നമുക്ക് അതിനുള്ള സമയമില്ല. ഇനിയിപ്പം അടുത്ത ലീവ് വരുമ്പോൾ നോക്കട്ടെ, ഗ്രൂം ചെയ്യണം. എന്താ നമ്മളെ ബോർഡർ കോലി കണ്ടോ, എന്താ ഹീറോ ആണ് നമ്മളെ ബോർഡർ കോലിയാണ്, ചൈനക്കാരൻ. ഇത് നമ്മൾ ചൈനക്കാരനാ, ചൈനക്കാരൻ ചൈനയിൽ നിന്ന് വന്നത്. പക്ഷെ ആൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും ഇതുവരെ കിട്ടിയില്ല. പക്ഷേ സർട്ടിഫിക്കറ്റ് ആക്കണം. അൺനോൺ പെഡിഗ്രിയിലാക്കിയാലും ഇനി ചാമ്പ്യൻ ആക്കണം. ചാമ്പ്യൻ ഇവനെ ചാമ്പ്യൻ ആക്കാനുള്ള പ്ലാനുണ്ട്. ചാമ്പ്യൻ ആക്കുകയും ചെയ്യും അല്ലേ? ചാമ്പ്യൻ ആക്കണ്ടേ? ചാമ്പ്യൻ ആക്കണ്ടേ? വാ. ഇതുണ്ടോ, ഇത് നമ്മളെ ഇതാ നമ്മളെ ഓറിയോ, ഓറിയോ നീലക്കണ്ണനാ, സോറോൻ്റെയും ഡോറയുടെയും മകനാണേ. എന്താ നീലക്കണ്ണൻ. മോക്കന് കടിക്കരുത്, നീ കടിച്ചിട്ട് ഇന്നാള് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണ്ടോ? നീ തമാശ കടിച്ചു.